ഹായ് ഡിയേഴ്സ്, നമുക്ക് നാലാമത്തെ ദിവസത്തെ എൻ്റെ കയ്യിൻ്റെ അവസ്ഥ കാണാം. ഈ ഒരു ഇലയുണ്ടല്ലോ, ഇത് പുല്ലാനിയുടെ ഇല എന്നാണ് പറയുക. അപ്പോൾ അത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഈ കൈ ഇതാ ഈ കയ്യിലുള്ള കറുത്ത ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് ഒരതി കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് കഴുകണം എന്നാട്ടോ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ ചെയ്യാണ്. എനിക്കാണെങ്കിൽ ഭയങ്കര പെയിനുണ്ട്, പേടിയുണ്ട്. ഞാൻ ഒരു കുഞ്ഞില വെച്ചിട്ട് വെറുതെ ഒന്ന് ഒരതി കൊടുക്കുകയാണ്. അങ്ങനെ പിന്നെ എല്ലാ സൈഡിലേക്കും ആക്കിയിട്ട് കുറച്ച് കുറച്ച് ഇല എടുത്തിട്ട് കുറച്ച് വേദനയുണ്ട്, എന്നാലും അത്യാവശ്യം നന്നായിട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയമായപ്പോഴത്തേക്ക് കേട്ടോ നല്ല ബ്ലാക്ക് കളറൊക്കെ കുറേയൊക്കെ അങ്ങ് പോയി, കുറച്ചും കൂടി നന്നായിട്ടങ്ങ് ക്ലീൻ ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കുളിച്ചിട്ടുണ്ടായിരുന്നത്. കുളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നന്നായിട്ട് അവിടെ വെള്ളമൊന്നും ആക്കരുതെന്ന് നേരത്തെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഇല വെച്ചിട്ട് മാത്രം കഴുകുക എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഇലയൊക്കെ വെച്ച് കഴുകി കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് ഒപ്പിയൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ദാ ഇതുപോലെ ഒരു എണ്ണയാണ്. ഈ എണ്ണ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ആക്കിയതിന് ശേഷം കോഴിത്തോല് വെച്ചിട്ടാണ് ഇതിലിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം കുപ്പിയിലുള്ളത് നമ്മൾ ഡയറക്റ്റ് ആക്കരുത്, ഇങ്ങനെ ഒരു ചെറിയ ബൗളിലേക്ക് പാത്രത്തിലേക്ക് ആക്കിയിട്ട് വേണം ചെയ്യാനെന്നാണ് പറഞ്ഞാൽ. ബാക്കി നമുക്ക് പിന്നെ യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു തോല് വെച്ചിട്ട് നന്നായിട്ട്, തോല് ഞാൻ കോഴിക്കടയിൽ നിന്ന് വാങ്ങിയതായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് നന്നായിട്ടൊക്കെ കഴുകിയൊക്കെ ഉണക്കിയെടുത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇത് എല്ലാ സൈഡിലേക്കും ഒന്ന് അപ്ലൈ ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷം. ഓക്കെ.